തിരുവല്ലയിൽ നിന്നും കാണാതായ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയെ കണ്ടെത്തുമ്പോൾ അറസ്റ്റിലാകുന്നത് രണ്ട് തൃശൂർക്കാരായ യുവാക്കൾ. പരീക്ഷയ്ക്കായി സ്കൂളിൽ പോയ പെൺകുട്ടി പിന്നീട് വീട്ടിൽ തിരികെ എത്താതിരുന്നതോടെയാണ് കുട്ടിയെ കാണാതായ വിവരം ബന്ധുക്കൾ അറിഞ്ഞത്. പിന്നാലെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. സി സി ടി വി അടക്കം പരിശോധിച്ചതിൽ നിന്നും യുവാക്കളുടെ ദൃശ്യങ്ങൾ ശേഖരിച്ചു. പെൺകുട്ടിയെ സ്റ്റേഷൻ പരിസരത്തെത്തിച്ച ശേഷം തിരികെ മടങ്ങുകയായിരുന്ന അതുലിനെ K S R T C ബസ്സിൽ നിന്നും മൂവാറ്റുപുഴയിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുക.
കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസം നമ്മുടെ കേരളം മൊത്തം ഒരു പെൺകുട്ടിക്ക് വേണ്ടിയുള്ള തിരച്ചിലായിരുന്നു അല്ലെ? പലരും അറിഞ്ഞാണ് സംഭവം. തിരുവല്ലയിലെ parvathy missing case. കഴിഞ്ഞ വെള്ളിയാഴ്ച പരീക്ഷ എഴുതാനെന്നോണം സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതാണ് ഈ പെൺകുട്ടി. രാവിലെ പോയതാണ്. പക്ഷെ പരീക്ഷ കഴിഞ്ഞിട്ടും തിരിച്ചെത്തേണ്ട സമയമായപ്പോ എത്താത്തത് കണ്ടപ്പോ പാരന്റ്സിന് എന്തായി, ബേജാറായി. അവർ നേരെ എന്താക്കി, സ്കൂളിൽ പോയി കാര്യം അന്വേഷിച്ചു. അപ്പൊ സ്കൂളിൽ നിന്ന് അറിയാൻ സാധിച്ചത് ആ പെൺകുട്ടി സ്കൂളിൽ അന്ന് എക്സാം എഴുതാൻ വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ പിന്നെ കരുതി ട്യൂഷനിലും മറ്റും പോയിട്ടുണ്ടാവും എന്നുള്ളത്. അങ്ങനെ ട്യൂഷനിൽ പോയി അന്വേഷിച്ച് അവിടെയും ആ കുട്ടിയെ കാണാനില്ല. അപ്പൊ അതോടെ പാരന്റ്സിന് മനസ്സിലായി കുട്ടി മിസ്സിംഗ് ആയി എന്നുള്ളത്. ഇനി മുന്നിലുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നേരെ പോലീസിൽ കാര്യം അറിയിക്കുക എന്നുള്ളതാണ്. അങ്ങനെ അവരെന്താക്കുന്നു, പോലീസിൽ നേരെ പോയി വിവരം അറിയിക്കുന്നു. കുട്ടിയുടെ പ്രായം എന്ന് പറയുന്നത് പതിനാല് പതിനഞ്ച് വയസ്സാണ്, ഒമ്പതാം ക്ലാസ്സുകാരിയാണ്. അങ്ങനെ പോലീസുകാരെന്താക്കുന്നു, ഈ പെൺകുട്ടി പോകാൻ സാധ്യതയുള്ള ഇടങ്ങളിലെല്ലാം അരിച്ചു പെറുക്കുന്നു. പക്ഷെ അവിടെയൊന്നും കുട്ടി പോയിട്ടില്ല എന്നുള്ളതാണ്. അതോടെ പോലീസുകാർക്ക് മനസ്സിലായി ഈ പെൺകുട്ടിയെ നാട് കടത്തി എന്നുള്ളത്. അപ്പൊ അതോടെ പോലീസുകാരെന്താക്കുന്നു, ഈ പെൺകുട്ടിയുടെ ഫോട്ടോ മീഡിയാസിന് കൊടുക്കുന്നു. എന്നിട്ട് അത് പ്രചരിപ്പിക്കാൻ ആവശ്യപ്പെടുന്നു. അതോടെ മീഡിയാസ് എന്താക്കുന്നു, ഈ പെൺകുട്ടിയുടെ ഫോട്ടോ അടക്കം നല്ല രീതിയിൽ പ്രചരിപ്പിച്ച് വാർത്ത കൊടുക്കുന്നു. അതോടെ ഈ സാധനം അങ്ങ് വൈറലായി എന്നുള്ളതാണ്. കേരളം മൊത്തം നല്ല ചർച്ചയാകുന്ന അവസ്ഥയിലേക്ക് മാറി എന്നുള്ളതാണ്. ശരിക്കും ഈ കേസിൽ മീഡിയാസ് നല്ല പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. എന്തായാലും സംഭവം വൈറലായി. അങ്ങനെ ഇരിക്കുകയാണ് അത് സംഭവിക്കുന്നത്. ഇന്നലെ രാവിലെ, അതായത് ഞായറാഴ്ച രാവിലെ നാല് മണിക്കുണ്ട് ഈ പെൺകുട്ടി തിരുവല്ല പോലീസ് സ്റ്റേഷന് മുന്നിൽ ഇങ്ങനെ നിൽക്കണം. അതായത് പോയ കുട്ടിയെ തിരിച്ചു കിട്ടിയെന്നർത്ഥം. പോലീസുകാർ പെൺകുട്ടിയെ കൈയോട് പൊക്കുന്നു. അപ്പൊ സംഭവം എന്താ, ഈ പെൺകുട്ടി ആരും തട്ടിക്കൊണ്ടുപോയതൊന്നല്ല, ഈ പെൺകുട്ടി സ്വമേധയാ ഇറങ്ങി പോയതാണ്. എന്താണ്, പ്രണയമാണ്. ഈ പെൺകുട്ടി ഇൻസ്റ്റാഗ്രാമിൽ പോയി പരിചയപ്പെട്ട ഒരു പയ്യനുമായിട്ടുള്ള പ്രണയം. ആ പയ്യനായിട്ട് മുടിഞ്ഞ പ്രണയം. ലാസ്റ്റ് പ്രണയം തലക്ക് പിടിച്ചപ്പോ എന്താക്കി, അവൻ പിടിച്ചപ്പോ അവളങ്ങ് ഇറങ്ങിപ്പോയി. എന്തായാലും പോലീസുകാർ വെറുതെ വിട്ടില്ല. ആ പെണ്ണിന്റെ കാമുകനെയും കുറച്ച് മണിക്കൂറിനുള്ളിൽ പൊക്കി എന്നുള്ളതാണ്. അവളെ പോലീസ് സ്റ്റേഷനിലാക്കി തിരിച്ച് കെ എസ് ആർ ടി സിയിൽ പോകുന്ന വഴിക്കാണ് ആ പയ്യനെ പൊക്കിയത്. ആ പയ്യനെ ഫോൺ നമ്പർ വെച്ച് ട്രേസ് ചെയ്ത് പൊക്കിയതാണെന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ഈ പെൺകുട്ടിയുമായി ഇറങ്ങി പോകുന്ന സമയത്ത് കൂടെ ഒരുത്തനും കൂടി ഉണ്ടായിരുന്നു, അവനെയും പൊക്കി. പിന്നെ സഹായമായി മറ്റൊരുത്തനും കൂടി ഉണ്ടായിരുന്നു, അവനെയും പൊക്കി. അങ്ങനെ മൂന്ന് പേരും പൊക്കി എന്നർത്ഥം. അപ്പൊ ശരിക്കും വെള്ളിയാഴ്ച സംഭവിച്ചത്, ഈ പെൺകുട്ടി പരീക്ഷ എഴുതാനെന്നോണം വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. നേരെ പോയത് എങ്ങോട്ടാണ്, K S R T C bus സ്റ്റാൻഡിലേക്കാണ്. അവിടെ വെച്ച് കാമുകനും കാമുകനും സുഹൃത്തുമായി വണ്ടി കയറുന്നു. മറ്റൊരു സ്ഥലത്ത് പോയി ഇറങ്ങുന്നു. അവിടെ വെച്ച് ലോഡ്ജിലേക്ക് പോകുന്നു. ഈ പെൺകുട്ടി ഡ്രസ്സ് മാറുന്നു. ഈ ഡ്രസ്സ് മാറിയിട്ട് നാട് കടക്കാനായിരുന്നു ഇവരുടെ തീരുമാനം. അങ്ങനെ അവർ അതിന് വേണ്ടിയിട്ടുള്ള പ്ലാൻ പ്രിപ്പറേഷൻ ഇങ്ങനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് സംഭവിക്കുന്നത്, ഈ പെൺകുട്ടിയുടെ വാർത്ത അങ്ങ് വൈറലാകുന്നത്. അതോടെ ഈ പെൺകുട്ടിയുടെ മുഖം ഫെമിലിയർ ആയല്ലോ. എവിടെ പോയാലും ഇവർ തിരിച്ചറിയുന്ന ഒരു സിറ്റുവേഷൻ വന്നു. അതോടെ ഇവർ കുടുങ്ങി എന്നുള്ളതാണ്. കാരണം ഇവർ എവിടെ പോയാലും ആൾക്കാർ ഇവിടെ സംശയത്തോടു കൂടി നോക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി. കാരണം കേരളം മൊത്തം ഈ പെൺകുട്ടിയുടെ മുഖം ഫേമസ് ആയി. അതോടെ അവർക്ക് രക്ഷയില്ലാതായി. അവർക്ക് മനസ്സിലായി വിചാരിച്ച കാര്യം നടക്കത്തില്ല, എവിടെ പോയി ഒളിച്ചാലും പിടിക്കപ്പെടുന്നുള്ളത്. അങ്ങനെ ഒരു സാഹചര്യം വന്ന സമയത്ത് ഇവർ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങിയതാണ് സംഭവം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ വിഷയത്തിൽ മാധ്യമങ്ങൾ നല്ല രീതിയിലുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളത്. കാരണം മാധ്യമങ്ങൾ ഈ ഫോട്ടോ വൈറലാക്കിയിട്ടില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇവർ നാടടന്നിട്ടുണ്ടാകും. തൃശ്ശൂരുമായി കടക്കാനൊക്കെ ആയിരുന്നു പ്ലാൻ. ഈ പയ്യൻ തൃശ്ശൂരുകാരനാണ്. പിന്നെ ഈ പയ്യന് പ്രായപൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ പതിനാല് വയസ്സ്, കുട്ടി മൈനറാണ്. എന്തായാലും പദ്ധതി ചീറ്റിപ്പോയി, പ്ലാനും ചീറ്റിപ്പോയി. ഈ പയ്യന് പേരിൽ അങ്ങ് പോക്സോ കേസ് ഇട്ടും ചെയ്തു. അങ്ങനെയുണ്ട്. കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയായിരിക്കും ഈ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ പ്ലാന്. പക്ഷെ അതിനേക്കാളും വലിയ കോമഡി എന്താണെന്ന് അറിയാം? ഈ പയ്യനെ കുറിച്ച് ഇനി പറഞ്ഞുണ്ടാക്കാത്തതായിട്ടൊന്നും ഇല്ല എന്നുള്ളതാണ്. ഞാനിതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കുന്ന സമയത്ത് ഒരു ഓൺലൈൻ മീഡിയയിൽ വന്ന ന്യൂസ് എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. അതിൽ പറയുന്ന കാര്യം എന്താണെന്ന് അറിയോ? ഈ പയ്യൻ കഞ്ചാവ് കണ്ണിയുമായി ബന്ധമുണ്ട്, എം ഡി എം എ കണ്ണിയുമായി ബന്ധമുണ്ട് എന്നുള്ളതാണ്. എങ്ങനെയുണ്ട്? അതാണ് ഞാൻ പറയുന്നത്. പൊതുവെ പോക്സോ കേസിൽ അകത്തായിട്ടുള്ള എല്ലാവരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അവരുടെ പേരിൽ ആരോപിക്കാത്ത ആരോപണങ്ങളൊന്നും ഉണ്ടാവില്ല. എനിക്കൊന്നുമില്ല പയ്യൻ അങ്ങനെയൊക്കെയാണെന്നുള്ളത്. പക്ഷേ ഓൺലൈൻ മീഡിയക്ക് തോന്നിയവരെ അടിച്ചിറക്കാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ അവസ്ഥ ഇതുപോലൊക്കെ തന്നെയായിരിക്കും. ഈ വേലി ചാടിയ പശുവിന് കോലുകൊണ്ട് മരണമെന്ന് പറഞ്ഞ മാതിരി പോയി അവസ്ഥ. ഇപ്പൊ ഈ പയ്യന് ചെയ്തതിനും ചെയ്യാത്തതിനൊക്കെ ഇപ്പൊ ആരോപണം കേൾക്കേണ്ടി വന്നു. എന്തായാലും അവസ്ഥ. ഈ ഒരു പെൺകുട്ടിയുമായി ഒളിച്ചോടിയതിന് ഇപ്പൊ ആ പയ്യൻ കഞ്ചാവായി. പിന്നെ ആ പെൺകുട്ടിയുടെ പ്രായത്തെ കുറിച്ച് പറയണല്ലോ, ഒമ്പതാം ക്ലാസ്സുകാരിയാണ്. അതായത് പതിനാല് പതിനഞ്ച് വയസ്സേ ഉള്ളൂ. ഈ പ്രായത്തിലുള്ള ഒരു മനുഷ്യന്റെ ചിന്താഗതി എന്തായിരിക്കും എന്നുള്ളത് ഞങ്ങൾക്ക് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. ഫുള്ള് ഫാന്റസി ആയിരിക്കും, എല്ലാത്തിനും കുറിച്ച് ഫാന്റസി ആയിരിക്കും. അവർ ചുറ്റും കാണുന്ന കാര്യങ്ങളെ കുറിച്ച് മുഴുവനും ഫാന്റസി ആയിരിക്കും. ആ ഫാന്റസിയുടെ പുറത്ത് തന്നെയാണ് ഈ പ്രണയം സംഭവിച്ചത് അല്ലേ? കാരണം റിയാലിറ്റി എന്താണെന്ന് അറിയാത്തൊരു പ്രായമാണിത്. അതുകൊണ്ട് തന്നെ ഈ പ്രായത്തിൽ മോഹന വാഗ്ദാനങ്ങളൊക്കെ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത്. ഇപ്പൊ വീട്ടിൽ അത്യാവശ്യം സ്ട്രിക്റ്റ് ആണെങ്കിൽ മാതാപിതാക്കൾ നല്ല രീതിയിൽ ചീത്തൊക്കെ പറയുന്ന സമയത്ത് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും കാമുകൻ വന്ന് തേനും പാലും ഒളിപ്പിക്കുമ്പോൾ അതാണ് സത്യമെന്ന് ഈ പ്രായത്തിലെ ആൾക്കാരൊക്കെ വിശ്വസിച്ചു പോകും അല്ലേ? അപ്പൊ പിന്നെ ഈ പെൺകുട്ടികൾ എന്താ വിചാരിക്കുക? ആ ഈ ചേട്ടൻ്റെ കൂടെ ഇറങ്ങി പോയാണെങ്കിൽ ഈ ചേട്ടൻ എന്നെ പൊന്നു പോലെ വളർത്തിക്കോളും, എന്റെ പാരന്റ്സിനെ പോലെ എന്നെ അങ്ങനെ സ്ട്രിക്റ്റ് ആവത്തൊന്നുമില്ല, എനിക്ക് വേണ്ട പോലെ അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നുള്ളതായിരിക്കും. അങ്ങനെ അങ്ങ് ഇറങ്ങിപ്പോകും. പക്ഷേ ഈ ഇറങ്ങിപ്പോക്കും ഈ ഫാന്റസി ഒക്കെ രണ്ടു ദിവസം ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. രണ്ടു ദിവസം കഴിഞ്ഞാൽ നേരെ തിരിയും. രണ്ടു ദിവസം കഴിഞ്ഞാൽ ഇവർ പറയുന്നത് എന്തായിരിക്കും? എനിക്ക് എന്റെ അച്ഛനെ കാണാം, എനിക്ക് എന്റെ വീട്ടിൽ പോകണം എന്നായിരിക്കും ഇവര് പറയാ. അന്നേരം എന്താക്കും, ഇറക്കി കൊണ്ടുവന്നൊക്കെ വെറുതെ ആവും. അവരെ തിരിച്ചിറക്കി കൊണ്ടുപോയാൽ അതേപോലെ തന്നെ കൊണ്ടാക്കേണ്ടി വരും. ഇല്ലെങ്കിൽ അവർ കൊണ്ടാക്കിപ്പിക്കും. മനുഷ്യന്മാരുടെ ഓരോരോ അവസ്ഥ അല്ലേ? ഇനിയിപ്പോ തിരിച്ചു കൊണ്ടാക്കിയല്ലോ, പോലീസുകാരും വീട്ടുകാരും ഈ പെൺകുട്ടിയെ കൺവിൻസ് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ രണ്ടു ദിവസം കഴിഞ്ഞാണ് ഈ പെൺകുട്ടി തന്നെ ചോദിക്കും ഇവരാരാന്നുള്ളത്. ലാസ്റ്റ് ഇവിടെ ഇറങ്ങി വന്നതൊന്നും ഉണ്ടാവൂല, ഇവൻ ചെയ്ത മാത്രം ഉണ്ടാവുള്ളൂ. പിന്നെ ഇവനെതിരെ ചുമത്താത്ത വകുപ്പും ഉണ്ടാവൂല. ലാസ്റ്റ് ഇവനകത്താകും. ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ എന്താ, പത്ത് കൊല്ലം കഴിഞ്ഞാണെങ്കിൽ ബാക്കോട്ട് നോക്കുമ്പോൾ ചിരിക്കാനുള്ള ഒരു സംഭവം അത്രേ ഉള്ളൂ. പക്ഷേ ഈ പയ്യൻ അങ്ങനെയല്ലല്ലോ, ഇവന്റെ ഭാവി തന്നെ അങ്ങ് നഷ്ടപ്പെട്ടു അല്ലേ? സോഷ്യൽ മീഡിയയിൽ ഇവന്റെ ഫോട്ടോ വൈറലായി. ഇവനിനി പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? പോട്ടെ, നല്ലൊരു ആലോചന വരും. കാരണം ഇവൻ കഞ്ചാവായില്ലേ, ഇവനിപ്പോ പെണ്ണ് പോക്സോ കേസിൽ അകത്തായവനായി, ഇവനിപ്പോ കഞ്ചാവായി, എല്ലാ പട്ടും കൂടി കിട്ടിയെന്നുള്ളതാണ്. ഇനിയിപ്പോ അവന് പെണ്ണ് കിട്ടാതെ വേ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം. എന്തിന് ഗതികേടായിരുന്നു ഇവനൊക്കെ. അതാണ് പറയുന്നത്, പ്രണയിക്കുന്ന സമയത്ത് നോക്കി കണ്ടും പ്രണയിച്ചിട്ടില്ലെങ്കിൽ ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ. ഇങ്ങനത്തെ രണ്ട് മൂന്ന് സംഭവങ്ങൾ മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പൊ എനിക്ക് എന്റെ വീഡിയോ കാണുന്നവരോട് പറയാനുള്ളത്, അറ്റ്ലീസ്റ്റ് നിങ്ങൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഒരാളാണെങ്കിൽ, നിങ്ങൾ പ്രണയിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഒരാളെങ്കിലും പ്രണയിക്കാൻ നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതായിരിക്കും അവസ്ഥ. നിങ്ങൾ പോക്സോ കേസിൽ അകത്താവുകയും ചെയ്യും, ആ പെൺകുട്ടി പോക്സോയുടെ ആനുകൂല്യത്തിൽ രക്ഷപ്പെടുകയും ചെയ്യും. നേരെ മറിച്ച് പതിനെട്ട് വയസ്സായിട്ടില്ല എങ്കിൽ നിങ്ങൾക്കും പോക്സോയുടെ ആനുകൂല്യം ലഭിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ പെടും മക്കളെ. മുമ്പ് നിലമ്പൂരിൽ ഒരു പയ്യൻ ആത്മഹത്യ ചെയ്തിട്ടില്ലായിരുന്നോ? അതും ഇങ്ങനെ തന്നെയല്ലായിരുന്നു അവസ്ഥ. അവൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയായിട്ട് പ്രണയത്തിലായി, ബ്രേക്ക് പോയപ്പോൾ അവൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി.
ലാസ്റ്റ് എന്തായി? ആ പെൺകുട്ടിയുടെ വീട്ടുകാർ അവനെ പോക്സോയിൽ അങ്ങ് പൂട്ടി. ലാസ്റ്റ് അവൻ എന്താക്കി? ആത്മഹത്യ ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നു. അവൻ അങ്ങ് കയറി തൂങ്ങിയല്ലേ. ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ. ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ അത്രയും നന്ന്. ഈ പ്ലസ് വണ്ണും പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന കുട്ടികളെ നോക്കി നടക്കുന്ന ആൾക്കാരോടാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ ഈ പെൺകുട്ടിയുടെ പാരന്റ്സിനെ കുറിച്ച് എടുത്തു പറയേണ്ടതുണ്ട്. ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ കമന്റ് ബോക്സിലേക്ക് നോക്കുന്ന സമയത്ത് എല്ലാവർക്കും പറയാനുള്ളത് ഈ കുട്ടിയുടെ പാരന്റ്സിനെ കുറിച്ചാണ്. ശരിയാണ്, ഈ ഒരു പ്രായത്തിൽ അറ്റ്ലീസ്റ്റ് മക്കൾ എവിടേക്ക് പോകുന്നു, എന്ത് ചെയ്യുന്നു, വീട്ടിലേക്ക് ഇപ്പൊ തിരിച്ചു വരുന്നു, ഇതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇപ്പൊ ഈ പെൺകുട്ടിയുടെ പാരന്റ്സ് അങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണല്ലോ ഈ പെൺകുട്ടി ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ വന്നത്. അറ്റ്ലീസ്റ്റ് ഒരു പ്രായം എത്തുന്നത് വരെ മക്കളുടെ മേലൊരു കണ്ടെന്നാലും ഉണ്ടായിരിക്കണം. അതില്ലാത്തതാണ് ഇവിടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. പിന്നെ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട് ഈ പെൺകുട്ടിക്ക് നല്ല ചൂരൽ കഷായം കൊടുക്കണം, നല്ലോണം അടിക്കണം എന്നൊക്കെ. അതുകൊണ്ട് എന്ത് കാര്യം? ഇങ്ങനെ തിരിച്ചു വന്നത് കാരണമായിട്ട് അടിച്ചതുകൊണ്ട് എല്ലാം ശരിയാവോ? ഒരിക്കലുമില്ല. ഈ പെൺകുട്ടിക്ക് മാതാപിതാക്കളോടുള്ള ദേഷ്യം കൂടത്തേ ഉള്ളൂ. നാളെ വീണ്ടും ഇറങ്ങി പോകേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാണെങ്കിൽ ഈ പെൺകുട്ടി അങ്ങ് ഇറങ്ങി പോകും. അതുകൊണ്ട് കാര്യമില്ല. മക്കളുമായി സൗഹൃദ ബന്ധം സ്ഥാപിച്ച് അവരുടെ ലൈഫിൽ ഇപ്പൊ നടക്കുന്ന കാര്യങ്ങൾ ഇങ്ങോട്ട് വന്ന് പറയുന്ന ലെവലിലേക്ക് അവരുമായി ഒരു ബോണ്ട് ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ്. അതേ അതേ ഇന്നത്തെ കാലത്ത് നടക്കത്തുള്ളൂ. സ്വാഭാവികമായിട്ടും അവർ ഈച്ച് ആൻഡ് എവരി കാര്യങ്ങൾ വന്ന് പറയാൻ തുടങ്ങും. അവരുടെ സോഷ്യൽ മീഡിയയിൽ ആരൊക്കെ അവർക്ക് മെസ്സേജ് അയക്കുന്നത് എന്ന് വരെ അവർ പറയാൻ തുടങ്ങും. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് ഈസി ആയിട്ട് അവരെ ഗൈഡ് ചെയ്യാൻ പറ്റും. ശരി എന്താണ് തെറ്റ് എന്താണെന്ന് കൃത്യമായി നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അവർക്ക് സ്വയം അത് തിരിച്ചറിയാൻ പറ്റാത്തത് തന്നെയാണ് ഈ പ്രായത്തിന്റെ പ്രശ്നവും. ഇന്നത്തെ സോഷ്യൽ മീഡിയ യുഗം നമുക്കറിയാം, ഒരുപാട് ചതിക്കുഴികൾ നിറഞ്ഞൊരു ലോകമാണിത്. സൂക്ഷിച്ച് ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ ഒരുപാട് ചതിക്കുഴികൾ ഇതിലുണ്ട്. നമ്മൾ പോലും പെട്ട് കഴിഞ്ഞാലായിരിക്കും അത് ചതിക്കുഴിയാണെന്ന് മനസ്സിലാക്കുക. അതുവരെ നമുക്കിതൊന്നും മനസ്സിലാവില്ല. പ്രത്യേകിച്ച് ചെറിയ പ്രായത്തിലൊക്കെ ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് ഉറപ്പായും ചതിക്കുഴികൾ വീണു പോകും. നമുക്ക് ഒരുപാട് മോഹന വാഗ്ദാനങ്ങൾ നൽകാനും നമ്മെ മോഹിപ്പിച്ച് കൊണ്ടുപോകാനും ഒക്കെ ഒരുപാട് ആൾക്കാർ ഇതിലുണ്ടാവും എന്നുള്ളതാണ്. അത് മനസ്സിലാക്കിയിട്ട് തന്നെ വേണം ഇത് ഉപയോഗിക്കാൻ. അത് മനസ്സിലാക്കാതെ ഉപയോഗിച്ചത് കൊണ്ടാണല്ലോ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇപ്പൊ ഒരു പയ്യനുമായി പെൺകുട്ടിക്ക് ഇറങ്ങി പോകേണ്ടി വന്നത്. അവിടെയാണ് കൃത്യമായ പാരന്റിങ്ങിന്റെ ഒരു ആവശ്യകത വരുന്നത്. കുട്ടികളോട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കരുതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം കാലം അതാണ്. നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞാലും അവരെടുത്ത് ഉപയോഗിക്കും. അപ്പൊ നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്ന എന്താ? അവർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ പ്രോപ്പർ ഗൈഡൻസ് നൽകുക എന്നുള്ളതാണ്. അതിന് പാരന്റ്സ് സമയം കണ്ടെത്തുന്നില്ല എങ്കിൽ ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ. ഇതിപ്പോ ഈ പാരന്റ്സിന് എന്തായി, നാലാളെ മുന്നിൽ നാരേണ്ട ഒരു അവസ്ഥ വന്നല്ലേ തന്റെ മകള് കാരണം. അതാണ് പറയുന്നത്, ഇത് വല്ലാത്തൊരു ലോകമാണ്. ശരിക്കും ഇന്നത്തെ കാലത്ത് മക്കളെ വളർത്തുക എന്ന് പറയുന്നത് ചെറിയൊരു ടാസ്ക് ഒന്നുമല്ല, വലിയ ടാസ്ക് തന്നെയാണ്. ഒന്ന് കണ്ണ് തെറ്റി ആ മക്കൾ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും. അതാണ് ഈ കാലം. ഇനിയൊരു പത്ത് വർഷം കൂടി കഴിഞ്ഞാണെങ്കിൽ ഇവിടുത്തെ പാരന്റിംഗ് രീതിയൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളത് കണ്ടറിയാം. ഇപ്പൊ പലരും ഇതിന്റെ കമന്റ് ബോക്സിൽ വന്നിങ്ങനെ കമന്റ് ചെയ്യുന്നുണ്ട്, ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പതിനെട്ട് വയസ്സാക്കുന്നത് പോലെ തന്നെ കുട്ടികൾക്ക് ഫോൺ ഉപയോഗിക്കാൻ പതിനെട്ട് വയസ്സ് പ്രായം വേണമെന്നൊരു നിയമം വന്നിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്നുള്ളത്. ഇതൊക്കെ കാണുന്ന സമയത്ത് ശരിയാണെന്ന് തോന്നിപ്പോവാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.